ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോണത് മഹീന്ദ്രയുടെ താർ എന്ന വാഹനത്തിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ആണ്. ഓക്കെ, നിങ്ങൾ ഈ ഒരു വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക. കാരണം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില വിഷയങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോണത്. വണ്ടിയുടെ വില എത്രയാണ്, EMI എത്രയാണ്, ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് നമ്മൾ എത്ര രൂപ അടയ്ക്കേണ്ടി വരും തുടങ്ങിയ വിഷയങ്ങളാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോണത്. ഓക്കെ, സോ വണ്ടിയുടെ ഓൺ റോഡ് വില എത്രയാണ് എന്ന് നമുക്ക് നോക്കാം. ഷോറൂം പ്രൈസ് വരുന്നത് 10,98,000 രൂപയാണ്. ഇതിൻ്റെ കൂടെ RTO, insurance, other charges എല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ വണ്ടിയുടെ വില 13,25,000 രൂപയോളമാണ് വരുന്നത്. ഓക്കെ, സോ ഈ ഒരു വില നിങ്ങൾ ഡീലറായിട്ട് കൺസൾട്ട് ചെയ്ത് ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, ചിലപ്പോൾ ചില ഓഫേഴ്സൊക്കെ ഉണ്ടെങ്കിൽ വണ്ടിയുടെ വിലയിൽ വ്യത്യാസങ്ങളുണ്ടാവാം. അതുകൊണ്ട് നിങ്ങൾ ഡീലറായിട്ട് തീർച്ചയായിട്ടും കൺസൾട്ട് ചെയ്യാം. ഓക്കെ, സോ നമ്മൾ ഇനി നോക്കാൻ വേണ്ടി ഇത് ഇപ്പോൾ നമ്മൾ കാണിച്ച വില നിങ്ങൾ വണ്ടി ലോൺ എടുക്കാതെ നിങ്ങൾ റൊക്കം കാശായിട്ട് നിങ്ങൾ വാങ്ങുകയാണെങ്കിലാണ് ഈ 13,25,000 രൂപ കൊടുത്ത് നിങ്ങൾ വണ്ടി വാങ്ങേണ്ടി വരുന്നത്. ഇനി അതല്ല, നിങ്ങൾ ലോണായിട്ട് വണ്ടി വാങ്ങുകയാണെങ്കിൽ കുറച്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ട് ബാക്കി നിങ്ങൾക്ക് ലോൺ എമൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ EMI ആയിട്ട് അടച്ചാൽ മതി. സോ അത് എത്രയാണ് വരിക എന്ന് നമ്മളൊന്ന് കണക്കൂട്ടി നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് കാണുക. ഓക്കെ, സോ ലോൺ ഡീറ്റെയിൽസ് നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് പലിശയും നമ്മൾ എത്ര വർഷത്തേക്കാണ് ഈ ലോണ് എടുക്കുന്നത് എന്ന രണ്ട് കാര്യങ്ങളാണ്. സോ പലിശ ഇവിടെ 9.5% ആണ്. കുഴപ്പമില്ലാത്തൊരു സിബിൽ സ്കോറൊക്കെ ഉള്ള ആൾക്ക് ഏകദേശം 9.5% ഒക്കെ ലോൺ കിട്ടും. ലോണിൻ്റെ കാലാവധി നമ്മളൊരു 7 വർഷത്തേക്കുള്ളതാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ 5 വർഷത്തേക്കുള്ളതും കൂടെ കണക്ക് കൂട്ടി കാണിച്ചു തരാം. ഓക്കെ, സോ ഈ ഒരു 7 വർഷത്തേക്ക് നിങ്ങൾ ലോൺ എടുക്കുകയാണെങ്കിൽ വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് നമ്മൾ പറഞ്ഞു 13,25,000 രൂപയാണ്. ഡൗൺ പേയ്മെൻറ്റ് ഈ കേസിൽ നമ്മൾ എടുക്കുന്നില്ല. കാരണം എന്താ അറിയോ, ചില കേസിലൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഇല്ലാതെയും ലോൺ കിട്ടാറുണ്ട്. അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് ഇല്ലാതെയാണ് നിങ്ങൾക്ക് ഈ ലോൺ കിട്ടുന്നെങ്കിൽ, അത് വളരെ ചുരുക്കം കേസിലേ കിട്ടാറുള്ളൂ. അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ലോൺ എമൗണ്ട് ആയിട്ട് ഇടാൻ വേണ്ടി പറ്റും. ഫുൾ എമൗണ്ട് ലോണായിട്ട് ഇടാം. അങ്ങനെയാണെങ്കിൽ വരുന്ന EMI 21,700 രൂപയായിരിക്കും. ഓക്കെ, സോ ഈ ഒരു കേസിൽ നിങ്ങൾ അടയ്ക്കേണ്ട മൊത്തം പലിശ അപ്പോൾ 4,98,000 രൂപയായിരിക്കും നിങ്ങൾ അടയ്ക്കേണ്ട മൊത്തം പലിശ. ഇത്ര രൂപ നിങ്ങൾ ലോൺ എടുക്കുമ്പോൾ നിങ്ങൾ പലിശയായിട്ട് അടയ്ക്കേണ്ടത് 4,98,000 രൂപയോളമായിരിക്കും. ഓക്കെ, സോ ഇനി നിങ്ങൾക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉള്ളൊരു കേസ് നമുക്ക് കണക്കൂട്ടി നോക്കാം. ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ എത്ര രൂപ നിങ്ങൾ EMI ആയിട്ട് അടയ്ക്കേണ്ടി വരുന്ന. ഡൗൺ പേയ്മെൻറ്റ് നമ്മൾ പറഞ്ഞു 15% ഏറ്റവും മിനിമം ഡൗൺ പേയ്മെൻറ്റ് വരിക അധിക കേസിലും. സോ 15% എന്ന് പറയുമ്പോൾ ഈ ഒരു കേസിൽ 2 lakhs വരും. 2 lakhs down payment എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലോൺ എമൗണ്ട്, ഈ total amount on road price നിന്ന് ഡൗൺ പേയ്മെൻറ്റ് കുറച്ചുള്ള എമൗണ്ടാണ് നിങ്ങൾ ലോൺ എമൗണ്ട് ആയിട്ട് ഇടുക. 11,25,000 ആയിരിക്കും അപ്പോൾ ലോൺ എമൗണ്ട്. സോ അതിൻ്റെ EMI 18,400 രൂപയോളം വരും. 18,400 അതിൻ്റെ EMI. നിങ്ങൾ അടയ്ക്കേണ്ട പലിശ 4,21,000-ഓളം വരും. ഓക്കെ, ഇനി നിങ്ങൾ മാർജിൻ എമൗണ്ട് കുറച്ചുകൂടെ നിങ്ങൾ കൂട്ടി അടയ്ക്കാൻ നിങ്ങൾ തയ്യാറാണ്, കാരണം നിങ്ങളുടെ EMI കുറച്ച് കുറച്ച് കിട്ടണം. അതുകൊണ്ട് നിങ്ങൾ മാർജിൻ എമൗണ്ട് കുറച്ച് നിങ്ങൾ അധികം അടയ്ക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ആ ഒരു കേസ് കൂട്ടി നോക്കാം. നിങ്ങളൊരു 4 lakhs നിങ്ങൾ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് അടയ്ക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ എത്ര രൂപ നിങ്ങൾക്ക് വരും നമുക്ക് നോക്കാം. ഡൗൺ പേയ്മെൻറ്റ് ഇവിടെ 4 ലക്ഷം നമ്മൾ കാണിച്ചത്. അപ്പോൾ ലോൺ എമൗണ്ട് കുറയുന്നു, 9,25,000 രൂപയാവുന്നു. സോ EMI 15,200 രൂപയായിട്ട് കുറഞ്ഞ് കിട്ടും. ഓക്കെ, ഈ കേസിലെ ഇൻട്രസ്റ്റ് എമൗണ്ട് 3,52,000 രൂപ നിങ്ങൾ പലിശയായിട്ട് അടച്ചാൽ മതി. ഇനി നിങ്ങൾ 6 ലക്ഷം രൂപ നിങ്ങൾ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിലോ, വണ്ടിയുടെ ഏകദേശം പകുതി വില തന്നെ നിങ്ങൾ ഡൗൺ പേയ്മെൻറ്റ് ആയിട്ട് അടയ്ക്കുകയാണെങ്കിൽ ലോൺ എമൗണ്ട് വീണ്ടും കുറയും. 7,25,000 രൂപ നിങ്ങൾ ലോൺ എടുത്താൽ മതി. ആ കേസിൽ EMI 11,900 അതും കുറഞ്ഞ് കിട്ടുന്നതാണ്. ഓക്കെ, ഇവിടെ നിങ്ങളുടെ ഇൻട്രസ്റ്റ് എമൗണ്ടും കുറയും, കാരണം നിങ്ങൾ കുറഞ്ഞ EMI അടയ്ക്കുന്നുള്ളതുകൊണ്ട് തന്നെ പലിശ 2,75,000 രൂപ നിങ്ങൾ പലിശയായിട്ട് അടച്ചാലും മതി. ഓക്കെ അല്ലേ? ഇനി നമ്മൾ ഇതുവരെ നോക്കിയത് 7 വർഷത്തെ കാര്യമാണ്. ഇനി ചില ആളുകളെങ്കിലും വെറും 5 വർഷം കൊണ്ടെങ്കിലും ലോണ് അടച്ചു തീർക്കാൻ പ്ലാൻ ചെയ്യുന്ന ആളുകളുണ്ടാകും. ഓക്കെ, 5 വർഷം കൊണ്ട് ലോണ് അടച്ചു തീർക്കാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് EMI വരിക എന്ന് നമ്മൾ കാണിച്ചു തരാം. ഈ ഒരു കേസിൽ ഡൗൺ പേയ്മെൻറ്റ് നില്ലാവുമ്പോൾ EMI 27,600 രൂപ വരും. ഓക്കെ, സി നോക്കൂ, 5 വർഷത്തേക്ക് 27,600. 7 വർഷമായപ്പോൾ 21,700 ആയിരുന്നു. ഈ സെയിം കേസിൽ ഇത് 5 വർഷമായപ്പോൾ 27,600 രൂപയായിട്ട് മാറി. ഓക്കെ, EMI സ്വാഭാവികമായിട്ടും കൂടും, കാരണം നമ്മൾ അടയ്ക്കുന്ന വർഷം കുറവായതുകൊണ്ട്. ഇനി നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് 2 lakhs അടയ്ക്കുന്ന ഒരു കേസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 23,400 രൂപ വരും. നിങ്ങൾ 5 വർഷം കൊണ്ട് ലോൺ അടയ്ക്കുമ്പോൾ 23,400 രൂപ ഇവിടെ EMI വരും. ഇത് 7 വർഷമാണെങ്കിൽ 18,400 ആയിരുന്നു. ഈ 5 വർഷം കൊണ്ട് അടയ്ക്കുമ്പോൾ 23,400 EMI കൂടും. ഓക്കെ, 4 ലക്ഷം രൂപ നിങ്ങൾ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കുകയാണെങ്കിൽ വീണ്ടും EMI കൂടുകയാണ്, കുറയാണ്, 19,300 രൂപ EMI വരും. ഇത് 7 വർഷക്കാലത്തേക്കാണെങ്കിൽ 15,200 ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ 5 വർഷം കൊണ്ട് അടച്ച് തീർക്കാൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ 19,300ഓളം വരും. ഓക്കെ, ഇതേപോലെ തന്നെയാണ് ഡൗൺ പേയ്മെൻറ്റ് കൂടുമ്പോഴും കുറയുമ്പോഴൊക്കെയുള്ള വ്യത്യാസങ്ങളാണ് നമ്മൾ കാണിച്ചു തന്നത്. സോ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.